അങ്ങനെ നമ്മുടെ ചാനൽ full monetization ആയേക്കാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഇതുപോലെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് യൂട്യൂബിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഏർണിങ്സ് ഉണ്ടാക്കണം എന്ന് വെച്ചിട്ട് തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമുക്ക് മോണിറ്റൈസേഷൻ ആവാനായിട്ട് കുറച്ച് സീരിയസ് ആയിട്ട് എടുത്ത് അതിൽ വർക്ക് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമുക്ക് കിട്ടുന്ന ഒരു അംഗീകാരമാണ് ഈ ഒരു പുച്ഛം എന്ന് പറയുന്ന സംഭവം. അതായത് മോണിറ്റൈസേഷൻ ആയി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കും വീഡിയോ ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സും അപ്പോൾ അവരുടെ ഒപ്പം എത്താനായിട്ട് നമുക്ക് പറ്റൂല എന്നുള്ളത്. ഞാനാണെങ്കിൽ ഈ ലോങ് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ വാപ്പയുടെ കൂടെ പെയിന്റ് പണിക്ക് വരെ പോയിട്ടുണ്ട്. മെമ്പർഷിപ്പ്, സൂപ്പർ ചാറ്റ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ മിറർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ മിററിൽ വെച്ച് കാണിച്ചു തരാം. Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്തൊരു ഹാപ്പി ന്യൂസ് പറയാനാണ് വന്നിട്ടുള്ളത്. മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ ചാനൽ full monetization ആയേക്കാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഈ ഒരു കാര്യം നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനായിട്ട്. അപ്പോൾ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഒരു ഏണിൻ്റെ ഭാഗത്തായ ഒരു ഡാറ്റ കാണിക്കുന്നത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് ഇത്ര ലാഗായത് കേട്ടോ. അങ്ങനെ ഇന്നലെയാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഇതുപോലെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് യൂട്യൂബിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഏർണിങ്സ് ഉണ്ടാക്കണം എന്ന് വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കിയതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളൊക്കെ കാരണമാണ് ഈ ഒരു അച്ചീവ്മെന്റ് എനിക്ക് നേടാനായിട്ട് പറ്റിയത്. അപ്പോൾ നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 6 മാസം കംപ്ലീറ്റ് ആവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ 6 മാസത്തെ കഷ്ടപ്പാടാണ് ഇപ്പോൾ ഈ ഒരു റിസൾട്ട് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ട് കിട്ടുന്ന ആ ഒരു റിസൾട്ട് വളരെയധികം പ്രഷ്യസ് ആണ്. എനിക്ക് അങ്ങനെ തന്നെയാണ് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളെ ഈ ഒരു കാര്യം അറിയിക്കണം എന്നായിരുന്നു. അപ്പോൾ ഇന്നലെ ഏപ്രിൽ 22-ാം തീയതിയാണ് എൻ്റെ ചാനൽ full monetization ആയത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമുക്ക് മോണിറ്റൈസേഷൻ ആവാനായിട്ട് 1000 സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ ഒന്നില്ലെങ്കിൽ ലോങ് വീഡിയോക്ക് 4000 വാച്ച് അവർ നമ്മൾ കംപ്ലീറ്റ് ആക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഷോർട്സിന് 100 ലക്ഷം വ്യൂസ് നമ്മൾ കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ ലോങ് വീഡിയോക്ക് ഈ ഒരു 4000 മണിക്കൂർ കംപ്ലീറ്റ് ആക്കാന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കൊല്ലം ടൈമുണ്ട്. പക്ഷേ ഷോർട്സിനാണെന്നുണ്ടെങ്കിൽ 3 മാസം കൊണ്ട് നമ്മൾ 100 ലക്ഷം വ്യൂ ആക്കണം. അപ്പോൾ എൻ്റെ ലോങ് വീഡിയോസിന് എനിക്ക് 4000 വാച്ച് അവർ ആണ് ഇന്നലെ കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഈ 4000 മണിക്കൂർ കംപ്ലീറ്റ് ആക്കാന്ന് പറയുമ്പോൾ അത്ര എളുപ്പമുള്ള കാര്യമല്ല. യൂട്യൂബ് ചാനലുള്ളവർക്ക് അത് നന്നായിട്ട് അറിയുന്നുണ്ടാവും. കുറച്ചധികം നല്ലോണം മെനക്കെട്ടിട്ടാണ് നമ്മൾ ഈ ഒരു 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കുന്നത്. അപ്പോൾ ഇന്നലെയാണ് എൻ്റെ ചാനലിൽ നമ്മുടെ മോണിറ്റൈസേഷൻ്റെ ആ ഒരു ഡോളർ സിമ്പിളൊക്കെ വന്ന് തുടങ്ങിയത്. അങ്ങനെ ഞാൻ എല്ലാ വീഡിയോസിനും നമ്മുടെ മോണിറ്റൈസേഷനൊക്കെ ഓൺ ആക്കിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട്. അപ്പോൾ നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തത് ഈ ഒരു മോണിറ്റൈസേഷൻ ഇത്ര പെട്ടെന്നാവുമെന്ന് വിചാരിച്ചിട്ടൊന്നല്ല. പക്ഷേ മോണിറ്റൈസേഷൻ ആക്കണമെന്ന് തന്നെയായിരുന്നു ലക്ഷ്യം. ഇത്ര പെട്ടെന്നാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഒരു കൊല്ലത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും ആക്കാന്നായിരുന്നു എൻ്റെ ആ ഒരു ആഗ്രഹം. പക്ഷേ 6 മാസം കൊണ്ട് നമ്മളത് അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനലുള്ള കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും, നമ്മൾ ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം കുറച്ച് സീരിയസ് ആയിട്ടെടുത്ത് അതിൽ വർക്ക് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമുക്ക് കിട്ടുന്ന ഒരു അംഗീകാരമാണ് ഈ ഒരു പുച്ഛം എന്ന് പറയുന്ന സംഭവം. അത് കുറച്ച് പേര് നമുക്ക് കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ പുച്ഛിച്ചവർക്കുള്ള റിപ്ലൈയും കൂടിയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനെന്തായാലും റിസൾട്ട് ഉണ്ടാവും. പുച്ഛിക്കുന്നവരൊക്കെ ഒരു സൈഡിലേക്ക് നമ്മൾ മാറ്റി വെക്കാം, നമ്മുടെ പണി നമ്മൾ നല്ല വൃത്തിയായിട്ട് ചെയ്യുക. പിന്നെ എനിക്ക് ഒരുപാട് നന്ദി പറയാനുള്ളത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് തന്നെയാണ്. കാരണം നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനലില്ല. അപ്പോൾ നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയധികം എനിക്ക് വളരാനായിട്ട് പറ്റിയത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് അതിലെ കമൻസ് ഒക്കെ വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും കേട്ടോ. കുറേ അധികം പേരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, നിങ്ങളുടെ ഇഷ്ടം ഉണ്ടാവണം. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന് സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഡൗൺ ആയിരിക്കല്ല വേണ്ടത്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ എഫേർട്ട് ഇടുക, എന്തെങ്കിലും ഒരു ദിവസം അതിന് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ എൻ്റെ ഓൺ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പെട്ടെന്ന് എനിക്ക് ചാനൽ മോണിറ്റൈസ് ആക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് റീച്ച് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ യൂട്യൂബിനെ സീരിയസ് ആയിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ലൊരു റവന്യൂ കിട്ടണം എന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ എഫേർട്ട് ഇടുക. എന്തെങ്കിലും ഒരു ദിവസം അതിന് റിസൾട്ട് കിട്ടാണ്ടിരിക്കൂല. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് hadiya firdous. നമ്മൾ ക്രാഫ്റ്റിൻ്റെ ചാനലാണ് ചെയ്യുന്നത്. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ പുതിയൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനും അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സും കുറച്ച് ടിപ്സും ട്രിക്സൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പറഞ്ഞു കൊടുക്കുന്ന വീഡിയോസാണ് കുറച്ച് ദിവസമായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റിൽ ഞാൻ യൂട്യൂബ് ഗൈഡ് എന്ന് പറഞ്ഞ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ യൂട്യൂബിൻ്റെ കുറച്ച് ടിപ്സും പിന്നെ എൻ്റെ സ്വന്തം എക്സ്പീരിയൻസുകളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്തിട്ടേക്കുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ like ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയാം. അപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എവിടെയായിരുന്നു എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അതായത് എനിക്കൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്താലോ എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആദ്യം കുക്കിംഗ് ചെയ്താലോ എന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ഓർത്തു കുക്കിംഗ് ചെയ്യണ ഒരുപാട് ചാനലുകളുണ്ട്, അപ്പോൾ അവരുടെ ഒപ്പം എത്താനായിട്ട് നമുക്ക് പറ്റൂല എന്നുള്ളത്. പിന്നെയാണ് ഞാൻ ക്രാഫ്റ്റ് ചെയ്താലോ എന്ന് വിചാരിച്ചത്. ക്രാഫ്റ്റ് ചെയ്യുന്ന ഒരുപാട് ചാനൽസും ഉണ്ട്, എന്നാലും അതിലായിരുന്നു എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നത്.
അങ്ങനെ നമ്മൾ പതുക്കെ ക്രാഫ്റ്റിൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ ഞാൻ കുറേ വർക്കുകൾ പ്ലാൻ ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യാനോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നോക്കി എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടാണ് അത് ചെയ്യാനായിട്ട് തുടങ്ങുക. അപ്പോൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മുതലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോസ് റെഫർ ചെയ്തിട്ടും അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ ലോഗോ സെറ്റ് ചെയ്യാനും ബാനർ സെറ്റ് ചെയ്യാനൊക്കെ കുറേ ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതൊക്കെ വലിയ ക്വാളിറ്റി കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും അത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഞാൻ കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തു. സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഓരോ വീഡിയോസൊക്കെ നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തു. പിന്നെയുള്ള കാര്യമാണ് എന്ത് കണ്ടന്റ് ഇടും എന്നുള്ളത്. ക്രാഫ്റ്റാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. എന്നാലും ഡെയിലി വീഡിയോസ് ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി കണ്ടന്റുകൾ കിട്ടണം. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണേന് ഒരാഴ്ച മുന്നേ കുറച്ചധികം കണ്ടന്റുകൾ പ്ലാൻ ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ കുറച്ച് വീഡിയോസ് ഷൂട്ടും ചെയ്ത് വെച്ചു. അതാവുമ്പോൾ നമുക്ക് ബാക്കപ്പായിട്ട് കുറച്ച് വീഡിയോസ് എടുത്ത് വെക്കാമല്ലോ. അങ്ങനെ ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഫസ്റ്റ് വീഡിയോ നമ്മുടെ ക്രാഫ്റ്റിൻ്റെയാണ് അപ്ലോഡ് ചെയ്തത്. അത് ഷോർട്സ് ആണ് കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ അത്ര വ്യൂസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, സ്വാഭാവികം. ഞാനാണെങ്കിൽ BGM കൊടുത്തിട്ടൊക്കെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡെയിലി ഒരു 100 വ്യൂസൊക്കെ കയറിയാൽ കയറി ഷോർട്സിന് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യമാണെങ്കിൽ പറയണ്ട, ഡെയിലി സബ്സ്ക്രൈബേഴ്സ് കയറുകയേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഓരോ ദിവസവും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് ചെയ്താണ് ഒന്നോ രണ്ടോ സബ്സ്ക്രൈബേഴ്സൊക്കെ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ക്രാഫ്റ്റിൻ്റെ ചാനലാകുമ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന കാര്യം കുറച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാലാണ് ഓഡിയൻസിന് കുറച്ചുകൂടെ മനസ്സിലാവുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഞാൻ പിന്നെ മ്യൂസിക് മാറ്റിയിട്ട് എൻ്റെ സ്വന്തം ശബ്ദത്തിൽ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് ക്രാഫ്റ്റിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് കുറച്ച് പേരൊക്കെ എന്നെ പരിചയപ്പെട്ട് തുടങ്ങിയത്. അങ്ങനെ കുറേ നമുക്ക് കമൻസും സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മര്യാദക്കൊരു വീഡിയോ പോലും എഡിറ്റ് ചെയ്യാൻ അറിയാത്ത ഞാൻ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അതിൽ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തു. പിന്നെയാണ് എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ അറിയുന്നത് കേട്ടോ. ഞാൻ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത കാര്യം കുറച്ച് പേരെടുത്ത് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓരോരുത്തർ കണ്ട് കണ്ട് ഇത് നീയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡെയിലി ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ കയറുന്നുണ്ട്. പക്ഷെ നമുക്ക് മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ രണ്ട് ക്രൈറ്റീരിയാസ് ഉണ്ട്. ഒന്ന് സബ്സ്ക്രൈബേഴ്സ് ആണ്, പിന്നെ രണ്ടാമത്തെ കാര്യം വാച്ച് അവർ അല്ലെങ്കിൽ ഷോർട്സിൻ്റെ വ്യൂസ്. അപ്പോൾ ഷോർട്സിൻ്റെ വ്യൂസ് 100 ലക്ഷം കംപ്ലീറ്റ് ആക്കാനായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് വാച്ച് അവർ കയറ്റാന്നുള്ളത്. എൻ്റെ വിചാരം ഡെയിലി 100 മണിക്കൂർ വെച്ച് കയറുന്നതാണ്. അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ഒരു വീഡിയോക്ക് എനിക്ക് 1 മണിക്കൂറൊക്കെ കയറിയ ഭാഗ്യമാണ്. അങ്ങനെയാണ് എനിക്ക് മണിക്കൂർ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പിന്നെ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ലോങ് വീഡിയോസിൽ തന്നെ ഫോക്കസ് ചെയ്തു. പക്ഷേ ഡെയിലി ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഡെയിലി 2 ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. അത് കൂടാതെ ഞാൻ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് കുറച്ച് വാച്ച് അവറൊക്കെ എനിക്ക് കയറി തുടങ്ങിയത്. പിന്നെ എനിക്ക് മനസ്സിലായി ഈ വാച്ച് അവർ കയറ്റാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പണിയല്ല, കുറച്ച് കഷ്ടപ്പാടുണ്ടെന്നുള്ളത്. കാരണം നമ്മുടെ ഓഡിയൻസ് ആയൊരു വീഡിയോ എത്ര നേരം കാണുന്നു അതിനനുസരിച്ചാണ് നമ്മുടെ വാച്ച് അവർ കയറുന്നത്. അങ്ങനെ 3 മാസം കൊണ്ട് എനിക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റി. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഇതുപോലെ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് ചെയ്താണ് എനിക്ക് വാച്ച് അവർ കയറിയിട്ടുള്ളത്. നമ്മൾ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് ഇതുവരെ റീച്ച് ആവുന്നില്ല എന്ന് പറഞ്ഞിട്ടിട്ട് പോയി കഴിഞ്ഞാൽ അതവിടെ കിടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കഷ്ടപ്പാടാണ്. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തതിൻ്റെ റിസൾട്ടാണ് കേട്ടോ ഈ 3 മാസം കൊണ്ട് കിട്ടിയിട്ടുള്ള 4000 വാച്ച് അവർ. ഇപ്പോൾ 4000 കഴിഞ്ഞ് 5000 ആയി എന്ന് തോന്നുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് മോണിറ്റൈസ് ആയതിൽ. ഇനി എത്രയാണ് നമ്മുടെ യൂട്യൂബ് റവന്യൂ എന്നൊക്കെ ഞാൻ റവന്യൂ കിട്ടിയിട്ട് പറയാം കേട്ടോ. നമ്മൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ഇനി എന്നാണ് റവന്യൂ കിട്ടുക കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ റവന്യൂ കിട്ടി തുടങ്ങിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം കേട്ടോ എത്രയാണ് കിട്ടിയെന്നൊക്കെ. കറക്റ്റ് പറയാൻ പാടില്ല എന്നാണ് തോന്നുന്നത്, എന്നാലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഞാനാണെങ്കിൽ ഈ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഏത് ടൈപ്പ് കണ്ടന്റ് ഇട്ടാലാണ് നമ്മുടെ ഓഡിയൻസിന് ഇഷ്ടപ്പെടാന്നുള്ളത് അറിയണ്ടേ. അതിന് വേണ്ടിയിട്ട് പല ടൈപ്പ് വീഡിയോസും ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ വാപ്പയുടെ കൂടെ പെയിൻറ്റ് പണിക്ക് വരെ പോയിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് full day in my life shoot ചെയ്യാനായിട്ട് ഞാൻ രാവിലെ എണീറ്റ് വാപ്പയുടെ കൂടെ പെയിൻറ്റ് പണിക്ക് പോയിട്ടുണ്ട്. അതായത് ഞാൻ പെയിൻറ്റ് പണിക്ക് പോയിന്നല്ല കേട്ടോ, വാപ്പയുടെ ആ ഒരു ഡേ ഇൻ my life കാണിക്കാനായിട്ട് ഞാനും പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവരാണെങ്കിലും ഒന്ന് കണ്ടു നോക്കിട്ടോ, കോമഡിയാണ്. അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഏപ്രിൽ 17-ാം തീയതി നമ്മുടെ ചാനലിൽ half monetization ആവുന്നത്. അപ്പോൾ ആ ഒരു half monetization ആയ കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ചാനലിൽ full monetization ആവുന്നത്. half monetization എനേബിൾ ആയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഫീച്ചേഴ്സൊക്കെ ഓൺ ആവും. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്പർഷിപ്പ്, സൂപ്പർ ചാറ്റ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ. അതൊക്കെ ഞാൻ പഠിച്ചു വരുന്നുള്ളൂ കേട്ടോ, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും ഇപ്പം അറിയില്ല. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴും ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഒന്നും കയ്യിലില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്ടിരിക്കരുത് കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ ഒരു ഫോൺ ഉണ്ടെങ്കിൽ അത് മാത്രം മതി നമുക്കൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ ഒപ്പിക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഫോണിന് ക്ലിയർ കുറവാണ് അങ്ങനെയൊന്നുമില്ല, ക്ലിയർ കുറവുള്ള വീഡിയോസൊക്കെ വൈറലാവാറുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്നും നോക്കണ്ട. ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിലിപ്പോൾ എന്താണുള്ളത് അത് വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ ഫോണിൻ്റെ അവസ്ഥയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. മിറർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, ഞാൻ മിററിൽ വെച്ച് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഫോണിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇത്രയും വരെയുള്ള ഫോണിലാണ് ഞാനിപ്പോഴും വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോയുടെ ക്യാമറ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഈ ഒരു ഫോൺ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ രണ്ട് ഫോണൊന്നുമില്ല. പക്ഷേ ഇത് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ചാനൽ ഇത്ര ആക്കിയെടുത്തത്. അപ്പോൾ അതിലെനിക്ക് ഭയങ്കര അഭിമാനമുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ ഈ ഒരു ചാനൽ മോണിറ്റൈസ് ആയി എന്ന് പറഞ്ഞിട്ട് ഇത്രയും സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ നല്ല ഹാർഡ് വർക്ക് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്റ്റോറി നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. ആർക്കെങ്കിലും അതൊരു മോട്ടിവേഷൻ ആവുകയാണെങ്കിൽ അടിപൊളിയല്ലേ? അത് മാത്രമല്ല കേട്ടോ, ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് ചാനലാണ്. ആദ്യമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 6 മാസം കൊണ്ട് അത് മോണിറ്റൈസ് ആവാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറി കേട്ടിട്ട് എന്തെങ്കിലും മോട്ടിവേഷൻ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുക, എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഗൈസ്, ഈ ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനാണ് ഞാനിന്ന് വന്നത്. പിന്നെ നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ കമന്റ് ഇടുന്ന ഒരാൾക്ക് നമ്മൾ എല്ലാ മാസവും നല്ല അടിപൊളി ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ subscribe ഉം ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ നിങ്ങൾ ഇതുവരെ നമ്മുടെ വീഡിയോസിന് കമൻറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വെക്കേഷനൊക്കെ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി സപ്ലൈസ് ആണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് നിങ്ങളാരും മിസ്സാക്കണ്ട. നമ്മുടെ ചാനലിൽ subscribe ചെയ്യാത്തവരാണെങ്കിൽ വേഗം തന്നെ subscribe ചെയ്യുക. അങ്ങനെ കറണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആരെങ്കിലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ subscribe ചെയ്യാത്തവരാണെങ്കിൽ subscribe ഉം കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.